Kanna, thank you. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മോമെൻറ്റ്സ് തന്ന ഒരാളാണ് നിങ്ങൾ. I means ഞാൻ ഭയങ്കര ഒരു ഓവർലി റൊമാൻറ്റിക് ആയ ഒരാളാണ്. ആൻഡ് I think എന്നെ ഏറ്റവും പാമ്പർ ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ. I just don't know what to say. മൂപ്പര് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ I don't know what to say. I think എനിക്ക് ഏറ്റവും നല്ല ഗിഫ്റ്റ് കണ്ണാ നിങ്ങൾ തന്നത് കുഞ്ചുവാണ്. ഒരു ഗിഫ്റ്റും കൂടിയും ചോദിച്ചിട്ടുണ്ട്, വെയിറ്റിംഗ്. നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാം അതിന്, അല്ലേ കണ്ണ? സോ എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടാളുടെയും ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്തു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട് ഇൻ ലൈഫ്. പക്ഷെ I think നമ്മൾ പറയില്ലേ, എല്ലാത്തിനും ഒരു കറക്റ്റ് ടൈമുണ്ട്. I don't know how I met you, but I know one thing. നിങ്ങൾ എന്നെ ആ ഒരു പ്രപ്പോസ് ചെയ്ത സമയത്ത് ചെവി നിങ്ങളുടെ ഈ നെഞ്ചിൻ്റെ ഇവിടെ you told me, hear my heart beat. And till today ആ heart beat is here. Thank you Kanna. I love you. I love you so much, you know that. And a big kadi to you.